Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം 2025 സെപ്റ്റംബർ 17 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശോഭായാത്ര പറവൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച് ചേന്ദമംഗലം ജംഗ്ഷൻ, നമ്പൂതിരിയച്ചൻ ആൽ മെയിൻ റോഡ് വഴി മുനിസിപ്പൽ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ നിർവഹിച്ചു. AKVMS Paravur taluk union president A K Surendran അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ടാണ് എനിക്ക് പോകാൻ നമ്മൾ ഈ സമ്മേളനം യഥാർത്ഥത്തിൽ അല്പം വൈകി നമ്മൾ തുടങ്ങി. കാരണം 2 മണിക്ക് ഘോഷയാത്ര ആരംഭിക്കും. 3:30 ആകുമ്പോൾ സമ്മേളനം ആരംഭിക്കും എന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ യോഗം ആരംഭിക്കുന്നത് 5:15 കഴിഞ്ഞു. ഇതിൽ തന്നെ വന്ന ആളുകൾക്കെല്ലാം തന്നെ പോകാനുള്ള തിരക്ക് പിടിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. കാരണം
AKVMS Paravur taluk union secretary N P Viswanathan സ്വാഗതവും എകെവിഎംഎസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ ആർ ശശി മുഖ്യപ്രഭാഷണവും നടത്തി.
എല്ലാ കേന്ദ്രങ്ങളിലും, കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ 60-ൽ പരം കേന്ദ്രങ്ങളിൽ ഈ സമയത്ത് വിശ്വകർമ്മ ദിനം ആചരിക്കപ്പെടുകയാണ്. ഈ വിശ്വകർമ്മ ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വിശ്വകർമ്മ ദേവന്റെ പ്രകീർത്തനങ്ങളോടൊപ്പം തന്നെ വിശ്വകർമ്മ വിഭാഗത്തിന്റെ ഒത്തൊരുമയും വിശ്വകർമ്മ വിഭാഗത്തിന്റെ ശക്തി പ്രകടനം, അത് നമ്മൾ മറ്റ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടമായിട്ടാണ് നമ്മൾ ഈ സെപ്റ്റംബർ 17 കാണുന്നത്.
പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിദ്യാഭ്യാസ അവാർഡ് ദാനവും പ്രതിപക്ഷ നേതാവ് പറവൂർ നഗരസഭ ടി വി നിതിൻ അനുഗ്രഹ പ്രഭാഷണവും ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ് ശോഭായാത്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശാഖകൾക്ക് പുരസ്കാരം നൽകുകയും ചെയ്തു. തുടർന്ന് T A Aravindakshan, P Mohanan, P K Vijayan, Lekha Mohanan, Liji Mol, A D Murali, T K Vijayan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ I V Jagdish കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Paravur.